ഹലോ ഫ്രണ്ട്സ്, പുതിയവിടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ റിഷാൻ. ഇന്നത്തെ വീഡിയോ വളരെ നല്ലൊരു വീഡിയോ ആണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും കൂട്ടുകാരെ, വീട്ടിൽ ഇരുന്ന് ചെയ്യണേ. കൂട്ടുകാരെ, നിങ്ങൾക്കറിയാലോ ഇപ്പം പുറത്ത് മൊത്തം ഭയങ്കര ചൂടാണ്. വെയിലടിച്ച് മൊത്തം ചൂടായിട്ടിരിക്കുവാണ്. കുളത്തിലുള്ള വെള്ളം മൊത്തം പറ്റിപ്പോയി. നിങ്ങൾക്കറിയാമല്ലോ കൂട്ടുകാരെ, ഇപ്പൊ പുറത്ത് ഭയങ്കര വേനൽക്കാലമാണ്. അതുകൊണ്ട് കിളിക്കൊന്നും വെള്ളം കിട്ടാൻ യാതൊരു മാർഗങ്ങളും ഇല്ല. അതുകൊണ്ട് കിളിക്ക് വെള്ളം കിട്ടാനുള്ള സെറ്റപ്പൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. ഈ ഇരിക്കുന്ന രണ്ട് ക്യാനും പിന്നെ കെട്ടി തൂക്കുന്ന ഇതും പിന്നെ കത്തിയും പിന്നെ കത്രികയും. ക്യാനിന്റെ ഏകദേശം ഈ ഭാഗം വെച്ച് നമുക്ക് ഇങ്ങനെ മുറിച്ച് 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 നമുക്കൊരു തുളയാക്കി എടുക്കാം. ഇങ്ങനെ നമ്മൾ ക്യാനിന്റെ പകുതി ഭാഗം കത്തിയും വെച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു പാത്രം കിട്ടി. ഇപ്പൊ നമ്മളൊരു പാത്രമാക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നോക്ക് കുറേ വെള്ളം എടുക്കാം. എന്നിട്ട് കെട്ടി തൂക്കാം. നമ്മളുണ്ടല്ലോ തറയെ വെച്ച കിളികൾക്ക് വെള്ളം കുടിക്കാൻ പേടിയാ. നമ്മൾ പിടിക്കത്തില്ല കിളീനെ. അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് വെള്ളം എടുത്തിട്ട് മരത്തിൽ ഏതെങ്കിലും മരത്തിൽ കെട്ടി തൂക്കാം. ഇപ്പൊ നമ്മൾ ഇവിടെ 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 വെച്ച് കത്രികയും വെച്ച് തുള തുളയ്ക്കാം. കത്രിക വെച്ച് തുള എടുക്കാൻ നോക്കി, എന്നിട്ട് പറ്റില്ല. ഞാൻ അതുകൊണ്ട് പപ്പടക്കുത്തി വെച്ച് തുള എടുത്തു. ഇതാണ് തുള എടുത്ത്. ഇപ്പൊ നമ്മള് വള്ളി കയറ്റാൻ പോവാണ്. നമ്മള് വെള്ളം വെക്കാനുള്ള പാത്രം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ദാ ദാ ഇപ്പൊ നമ്മൾ ഇതാക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളില്ലേ എവിടെങ്കിലും കെട്ടി തൂക്കുമ്പോ കിളി വന്ന് ഇതിരുന്ന് വെള്ളം കുടിക്കുന്ന സമയത്ത് ഇതങ്ങ് മറിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മള് എവിടെങ്കിലും ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കെട്ടി തൂക്കാം. ഞാൻ വേർത്ത് കുളിച്ചു. വെള്ളം എടുക്കാവേ. ഇപ്പൊ നമ്മൾ രണ്ടിനും വെള്ളം എടുത്തിട്ടുണ്ട്. കിളി വരുന്ന സ്ഥലത്ത് ഇത് തൂക്കിയിടാം.
ഇപ്പൊ നമ്മള് വെള്ളം വെച്ച പാത്രം മരത്തിൽ കെട്ടി തൂക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ നമ്മളിപ്പം വേറെ മരത്തിൽ കെട്ടി തൂക്കിയിട്ടുണ്ട്. ഇവിടെ രാവിലെയും വൈകിട്ടും ഒത്തിരി കിളികൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് കിളികളുടെ ഒച്ച കേൾക്കുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്കിയാൽ കിളികളുടെ ഒച്ച കേൾക്കും കേട്ടോ. എനിക്ക് അച്ഛനുണ്ടല്ലോ കിളികളുടെ കുറച്ച് പേരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പച്ചോളക്കിളി, കരിയിലക്കിളി, കാക്കത്തമ്പുരാട്ടി, കാക്ക. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കിളികളൊക്കെ രാവിലെയും വൈകിട്ടും വരും. നമുക്ക് കിളികൾ വെള്ളം കുടിക്കാൻ നോക്കാം, രാവിലെ നോക്കാവേ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഞാൻ നിങ്ങളുടെ റിഷാൻ. Bye bye.